ഹായ് ഹലോ, നമ്മുടെ മുറ്റത്തേക്കൊക്കെ പോകുമ്പോൾ പൂക്കളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അതുകൂടാതെ മനസ്സിന് നല്ലൊരു കുളിർമയാണ്. അപ്പോൾ ഏത് പൂക്കളായാലും വേണ്ടിയില്ല, എനിക്ക് patth mani ചെടിയായാലും റോസാ ചെടീൻ്റെ പൂക്കളായാലും അടീനിയത്തിൻ്റെ പൂക്കളായാലും ഒക്കെ തന്നെ എനിക്ക് ജറബറായാലൊക്കെ തന്നെ എല്ലാം എനിക്ക് ഒരുപോലെ കേട്ടോ. പൂക്കൾ എനിക്ക് എല്ലാ എല്ലാ പൂക്കളും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇലച്ചെടികളെ ഇഷ്ടമുള്ളവരുണ്ടാവും കേട്ടോ, ഇലച്ചെടികൾ. അപ്പോൾ നിങ്ങൾക്ക് പൂക്കളുള്ള ചെടികളാണോ ഇഷ്ടം അല്ലെങ്കിൽ ഇലച്ചെടികളാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഇപ്പോൾ പൂക്കളെക്കാട്ടി ഒരുപാട് ഭംഗിയുള്ള ഇലച്ചെടികളുണ്ടല്ലേ. ഇലയിൽ നല്ല അട്രാക്ഷൻ കൊടുക്കുന്ന കളറുള്ള അഗ്ലോണിമായാലും കലാത്തി ആയാലും ബിഗോണി ആയാലൊക്കെ തന്നെ നല്ല അതിൻ്റെ പൂക്കളൊന്നും വേണ്ട, ഇലകൾ മാത്രം മതി നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാൻ. പക്ഷേ എത്രയൊക്കെ നമ്മുടെ കയ്യിൽ ഇലച്ചെടികളുണ്ടെങ്കിലും അതിൻ്റെ കൂടെ കുറച്ച് പൂക്കളുള്ള ചെടികളും കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ ഗാർഡൻ ഒരു എന്താ പറയുക പൂർണ്ണമാകുള്ളൂ കേട്ടോ. ഗാർഡൻ പൂർണ്ണമാകണമെങ്കിൽ കുറച്ച് ഇലച്ചെടികളുടെ കൂടെ കുറച്ച് പൂക്കളും കൂടി വേണം. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് patth mani ചെടീൻ്റെ ഇപ്പോൾ ഒരുപാട് കളർ ഇതാണ്, ഒരുപാട് ചട്ടിയിൽ ഇതാണുള്ളത്. ഇപ്പോൾ ഞാൻ വൈറ്റ് ഒന്ന് ചട്ടിയിൽ ബുഷിയായിട്ട് വരുന്നുണ്ട്. അതുകൂടാതെ യെല്ലോ കളറുള്ള ഇതുപോലത്തെ പറ്റ് patth mani ചെടീൻ്റെ കട്ടിങ്സും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടായിട്ട് ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോഴേ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബോറടിക്കും. എന്താ കുറച്ച് ഒരുപാട് പൂക്കളൊന്നും ഇല്ലാതെ കാണിക്കുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഒരു ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ സമയം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് സമയം ചിലവഴിക്കാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു ഇഷ്ടമുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ സ്ഥലം എൻ്റെ ഗാർഡൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇതൊരു വെള്ളത്തിൽ വെച്ചിട്ടുള്ള ലക്കി.